കോഴിക്കോട് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനോടും ഇക്കാര്യം ചോദിച്ചു. പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങി എന്നുള്ള ആരോപണമുണ്ടല്ലോ, താങ്കൾ അതിനെ എങ്ങനെ കാണുന്നു? ഞാൻ ആ ആരോപണത്തെ തള്ളുന്നു എന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ പറഞ്ഞത്. ഒരു പരാതിയും ലഭിച്ചിട്ടില്ല ഇതുവരെ, പിന്നെ എന്തിനാണ് ഇതേക്കുറിച്ച് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നത്? മാത്രമല്ല, ഇത്തരമൊരു പരാതി നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ പോലും പെട്ടിട്ടില്ല എന്നുമാണ് സി പി എം ജില്ലാ സെക്രട്ടറി പറയുന്നത്. എന്ന് മാത്രമല്ല, ഇനി പാർട്ടി എന്നോട് വിശദീകരണം ചോദിച്ചാൽ ഞാൻ നൽകുമെന്നും ഞാൻ ആരോടും പണം വാങ്ങിയിട്ടില്ല എന്നുമാണ് ആരോപണ വിധേയനായിട്ടുള്ള പ്രമോദ് കോട്ടൂളിയുടെ പ്രതികരണം.
കഴിഞ്ഞ ദിവസമാണ് പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് ഇടത് സഹയാത്രികരായ ഡോക്ടർമാരിൽ നിന്ന് പ്രമോദ് കോട്ടൂളി കോഴ വാങ്ങിയെന്ന ആരോപണം ഉയർന്നത്. ഇതിനു പിന്നാലെ കോട്ടൂളിക്കെതിരെ പാർട്ടി നടപടിയെടുക്കുമെന്ന സൂചനകൾക്കിടെയാണ് ആരോപണം പാടെ നിഷേധിച്ച് സി പി ഐ എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ രംഗത്തെത്തിയത്. മന്ത്രി മുഹമ്മദ് റിയാസിനെയും സർക്കാരിനെയും കരിവാരിത്തേക്കാനുള്ള ശ്രമമാണ് ആരോപണത്തിന് പിന്നിലെന്നും പി മോഹനൻ പറഞ്ഞു. സി പി ഐ എം Kozhikode ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിനു ശേഷമായിരുന്നു ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം.
അത്തരം ഒരു കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരറിവില്ല, എനിക്കൊരറിവില്ല, പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് ഒരറിവില്ല. തെറ്റായ പ്രവണതകൾ അത് ഒരു കാരണവശാലും ഒരു പാർട്ടി പ്രവർത്തകന്റെ ഭാഗത്തും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. അങ്ങനെ ഏതെങ്കിലും ഒന്ന് ശ്രദ്ധയിൽപ്പെട്ടാൽ ഞങ്ങൾ കർശനമായ നിലപാട് എല്ലാ കാലത്തും അതിനോട് സ്വീകരിച്ചിട്ടുണ്ട്. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പഴയ കാലത്തും പാർട്ടിയുടെ നിലപാടതാണ്, ഇപ്പോഴും അതാണ്, നാളെയും അതാണ് പാർട്ടിയുടെ നിലപാട്.
അതേസമയം താൻ ആരോടും പണം വാങ്ങിയിട്ടില്ലെന്നും ആരോപണങ്ങൾക്കുള്ള മറുപടി പാർട്ടി നൽകുമെന്നും പ്രമോദ് കോട്ടൂളിയും പ്രതികരിച്ചു.
അല്ല, ഞാൻ ആരോടും അങ്ങനെ ഒരു പൈസ വാങ്ങുന്ന ആളല്ല. ഒരു സാമ്പത്തിക ക്രമക്കേട് നടത്തിയ ഒരു ജീവചരിത്രം എനിക്കില്ല.
വിഭാഗീയതയുടെ ഭാഗമായി ഏതെങ്കിലും വന്ന ഒരു ആരോപണമാണോ?
അതെനിക്കറിയില്ല. ഞാൻ എന്താ വെച്ചാൽ ഞാൻ ഈ നഗരത്തിലൊരു പത്ത് മുപ്പത് കൊല്ലമായിട്ട് സാമൂഹ്യ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. അങ്ങനെ ഒരു ഒരാളോടൊരു അനാവശ്യമായിട്ടൊരു പണമോ മറ്റെന്തെങ്കിലും വാങ്ങി വാങ്ങി ചരിത്രം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പിന്നെ അങ്ങനെ നമ്മൾ
അല്ല, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വരുന്നു ഇതിന്റെ.
മനുഷ്യന്മാരല്ലേ, അല്ലാതെ എനിക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. ഞാനും ഇതിങ്ങനെ അത്രമാത്രം ഒരു പി എസ് സി അംഗത്തിന് എന്താ പറയുക, അതല്ലേ, അതിനെ മാത്രം വലിയൊരു നേതാവ് കൂടിയല്ലേ ഞാൻ. സാധാരണ ഒരു മനുഷ്യനാണ്. സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളതല്ലാണ്ട് പിന്നെ നമ്മളൊരു മനുഷ്യനാണ് സാധാരണ. നമ്മളിങ്ങനെ വിഷമം ഉണ്ടാവില്ലേ?
ഇതിന് പിന്നിൽ വല്ല ഗൂഢാലോചന ഉണ്ടായിട്ട് തോന്നുന്നുണ്ടോ പ്രോട്ട?
അല്ല, ഉണ്ടെങ്കിലും പരിശോധിക്കട്ടെ, പാർട്ടി പരിശോധിക്കട്ടെ.
കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിനു ശേഷമായിരുന്നു പ്രമോദ് കോട്ടൂളിയുടെ പ്രതികരണം. കൂടാതെ പരാതിക്കാരായ ദമ്പതികൾ ഇതുവരെ പരാതിയുമായി പോലീസിനെ സമീപിക്കാത്തതും പരസ്യ പ്രതികരണം നടത്താത്തതും സി പി ഐ എമ്മിന് ആശ്വാസമാണ്. Kerala Vision News, Kozhikode.